മികച്ച പരിചരണം എം ടി വിടവാങ്ങുമ്പോൾ മലയാളത്തിനൊപ്പം വിങ്ങുകയാണ് കൂടലൂർ ഗ്രാമവും കൂടലൂർക്കാർക്ക് നഷ്ടമാകുന്നത് അവരുടെ വാസുവേട്ടനെയാണ് കണ്ണാന്തളിയും കൊടിക്കുന്ന തമ്മയും നിളയും തൂതയുമെല്ലാം അക്ഷരങ്ങളാൽ സമൃദ്ധമാക്കിയ വാസുവേട്ടനെ കൂടലൂരിനെ രോഗം അറിയുന്നത് എം ടിയിലൂടെയാണ് കൂടല്ലൂരിലെ വീട്ടുമൊഴികളും നാട്ടുവഴികളും നിറഞ്ഞതാണ് എം ടിയുടെ കഥാപ്രപഞ്ചം തൂതപ്പുഴയും കുന്തിപ്പുഴയും ഒത്തുകൂടുന്ന കൂട്ടക്കടവുള്ള കൂടല്ലൂർ ഗ്രാമം മടത്ത തെക്കേപ്പാട്ട് തറവാടും കൊടിക്കുന്ന തമ്മയും പള്ളിപ്പുരവും കണ്ണാന്തളിയും നിളയും അക്ഷരങ്ങളിൽ നിറയ്ക്കുന്ന എഴുത്തുകാരൻ എം ടിയുടെ വിരലുകളിൽ അക്ഷരങ്ങൾ പതിഞ്ഞയിടങ്ങളിലെല്ലാം ഉണ്ടാകും കൂടല്ലൂർ എന്ന കഥയുടെ ഭൂമിക കൂടല്ലൂർ ഗ്രാമം എം ടിക്ക് കൊടുത്ത കഥകൾക്ക് കയ്യും കണക്കുമില്ല അതുകൊണ്ട് എം ടിയിൽ നിന്ന് കൂടല്ലൂരിനെയോ കൂടല്ലൂരിൽ നിന്ന് എം ടിയെയോ വേർപ്പെടുത്താനാവില്ല കൊയ്യന്തോറും കതിരിടുന്ന വയൽ പോലെ കഥകൾ ഇരമ്പി വന്നു എം ടി കൊയ്തത് അതിലേതാനും കഥക്കറ്റകൾ മാത്രം അതൊന്നും പതിരായിരുന്നില്ല കതിരായിരുന്നു എന്നതാണ് നേരം എം ടി കഥകളിൽ നാം മറിഞ്ഞ കൂടല്ലൂർ ഇന്നില്ല നിലയിൽ നിന്ന് മണൽ ലോറി കയറിപ്പോയി കുന്നുകൾ നിലം പൊത്തി നാളുകൾ കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഗ്രാമമുണ്ടായിരുന്നു എന്നതിൻ്റെ ഒരേയൊരു തെളിവ് കൂടല്ലൂരിൻ്റെ പ്രിയപ്പെട്ട വാസുദേവൻ അനശ്വരമാക്കിയ കഥകൾ മാത്രമായിരിക്കും ൂർ റോഡ് വാണിയംകുളം ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക